നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെ ഒൻപത് മണിക്ക് കാണാതായ പതിമൂന്ന് വയസ്സുള്ള അന്യസംസ്ഥാന തൊഴിലാളിയായ വ്യക്തികളുടെ മകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. kanniyakumari കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. kanniyakumari ബീച്ച് റോഡ് കേന്ദ്രീകരിച്ച് കഴക്കൂട്ടം പോലീസും തുമ്പ പോലീസും ഒപ്പം kanniyakumari പോലീസും ചേർന്നാണ് ഇപ്പോൾ വ്യാപകമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, കന്യാകുമാരിയിൽ നിന്ന് തിരികെ തിരുവനന്തപുരത്തേക്ക് വരുന്ന ട്രെയിനുകൾ കേന്ദ്രീകരിച്ചും പരിശോധനയുണ്ട്. കുട്ടി അവിടെ നിന്ന് മടങ്ങി തിരുവനന്തപുരത്തേക്ക് പോരാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരം വഴി പോകുന്ന എല്ലാ ട്രെയിനുകളിലും പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയെ അന്വേഷിച്ച് ഇപ്പോൾ kanniyakumari ബീച്ച് റോഡ് കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. കുട്ടി kanniyakumari റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബീച്ച് ഭാഗത്തേക്ക് പോയിരിക്കാം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. കാരണം ബീച്ച് റോഡ് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരാണ് കുട്ടിയെ ഇന്ന് പുലർച്ചെ കണ്ടത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കുട്ടിയുടെ ഫോട്ടോ കണ്ട് ആ പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാർ തിരിച്ചറിയുകയായിരുന്നു. അവരും പോലീസിനെ സഹായിക്കാനായി രംഗത്തുണ്ട്. വിവിധ കേന്ദ്രങ്ങൾ, ബീച്ചിലെ പരിസരങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച്, ബീച്ച് റോഡ്, ബീച്ച് റോഡ് അനുബന്ധ റോഡുകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിരണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കുട്ടിയെ സുരക്ഷിതയായി തന്നെ പെട്ടെന്ന് തന്നെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബീച്ച് റോഡ് വഴി കുട്ടി നടന്നു പോകുന്നത് കണ്ടു എന്നുള്ള വിവരമാണ് ഓട്ടോ ഡ്രൈവർമാർ പങ്കുവച്ചത്. അധികം നേരമായിട്ടില്ല, അതുകൊണ്ട് കുട്ടി അധിക ദൂരത്തേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, കുട്ടിക്ക് മലയാളം അറിയില്ല, മറ്റ് ഭാഷകളും അറിയില്ല, ആസമീസ് ഭാഷ മാത്രമേ അറിയൂ. അതുകൊണ്ട് വഴി ചോദിച്ചൊന്നും മറ്റ് മേഖലകളിലേക്കോ ബസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് മറ്റ് പ്രദേശങ്ങളിലേക്കോ പോകാനുള്ള സാധ്യത തീരെയില്ല എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ബീച്ച് റോഡ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയാണ് kanniyakumari ബീച്ച്. ബീച്ചിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഈ റോഡ് കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധിക്കുന്നത്. മാത്രമല്ല, ഓട്ടോ ഡ്രൈവർമാർ ബീച്ച് പരിസരത്ത് കുട്ടിയെ കണ്ടു, ആ പരിസരത്തുള്ള റോഡിൽ കുട്ടിയെ കണ്ടു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ വ്യാപകമായ തിരച്ചിൽ നടക്കുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കഴക്കൂട്ടം പോലീസും തുമ്പ പോലീസും ഒപ്പം തന്നെ kanniyakumari പോലീസുമാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് പേരടങ്ങുന്ന പോലീസ് സംഘമാണ് വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് എത്തി കുട്ടിക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിയെ കണ്ടോ എന്ന് പ്രദേശവാസികളോടും ഒക്കെ തന്നെ ഫോട്ടോ കാട്ടിക്കൊണ്ട് പോലീസ് ചോദിക്കുന്നുണ്ട്. പലരും ചില നിർദ്ദേശങ്ങളും ചില സൂചനകളുമൊക്കെ നൽകിയതായുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പതിമൂന്ന് വയസ്സുകാരി ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്.